നിയമവിദഗ്ധനായിട്ടുള്ള അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ കൂടി ടെലിഫോണിൽ ചേരുന്നത്. ശ്രീ വിനോദ് മാത്യു, ഈ പറഞ്ഞതുപോലെ കഞ്ചാവ് കേസിൽ പിടിക്കപ്പെടുന്നു, ഒപ്പം തന്നെ വേണ്ട രീതി അല്ലെ അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി അനുസരിച്ചുള്ള തരത്തിലുള്ള ഒരു നിയമവശവുമായി മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ദാ വേടനെ സംബന്ധിച്ച് മറ്റൊരു തരത്തിൽ കൂടി വേടൻ പെട്ടിരിക്കുകയാണ്. ഈ വനം വകുപ്പിന്റെ ഒരു നിരീക്ഷണം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഞാൻ ആദ്യം ചോദിക്കുന്നത്, ഈ കഞ്ചാവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ലഹരിയുമായി ബന്ധപ്പെട്ട ഇത്തരത്തിൽ ഒരാളെ പിടികൂടുമ്പോൾ എത്രത്തോളം അവർക്കുള്ളൊരു നിയമവശങ്ങൾ അത് ഏത് തരത്തിലാണ്?
അല്ല, അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന്റെ കൈവശം കഞ്ചാവ് വളരെ വളരെ ക്വാണ്ടിറ്റി കുറവാണ് അദ്ദേഹത്തിന്റെ കൈവശം കണ്ടെത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫ്ളാറ്റിൽ നിന്ന് കണ്ടെത്തിയതാണ്. പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടല്ലോ. ഇനി അത് ബാക്കി കോടതിയിൽ അദ്ദേഹത്തിന് ഫൈൻ അടച്ചു പോകാവുന്ന കേസേ ഉള്ളൂ. അതുകൊണ്ട് ആ കേസ് അവിടെ തീരുകയാണ്. പക്ഷെ അതിനകത്തുള്ള പ്രശ്നം അതല്ല. എല്ലാവരും ന്യായീകരിക്കുന്നത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ചെറിയ ഗ്രാം കഞ്ചാവാണ് പിടിച്ചത്, രണ്ട് ഗ്രാം കഞ്ചാവേ ഉള്ളൂ എന്ന് പറയുമ്പോൾ തിരിച്ചൊരു ചോദ്യമുണ്ട്. ഈ രണ്ട് ഗ്രാം കഞ്ചാവ് ഉപയോഗിക്കുന്ന വ്യക്തി ഇത് പിടിക്കപ്പെടുന്നതിന് തലേ ദിവസം ഒരു കിലോ കഞ്ചാവ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാവാൻ സാധ്യതയില്ലേ? ഇത് പിടിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇതിന്റെ അളവ് കൂടത്തില്ലേ? അതാണ് ചോദ്യം. പിടിച്ചു എന്നുള്ളത് കൊണ്ട് ആ പിടിച്ചതിൽ ക്വാണ്ടിറ്റി ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ പാടില്ല കഞ്ചാവിന്. കാരണം അതിന് തൊട്ട് മുമ്പും അതിന് ശേഷവും എത്രത്തോളം അളവ് ഉപയോഗിക്കുന്നുണ്ട്. സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്നില്ല അദ്ദേഹം പറയുന്നുണ്ട്. പറയുന്നത് വിശ്വസിക്കാനേ നമുക്ക് സാധിക്കുള്ളൂ, ഉപയോഗിച്ചോ നമുക്കറിയത്തില്ല. ഈ കഞ്ചാവിന്റെ പ്രശ്നം എന്താണ്? മറ്റു കാര്യങ്ങൾ പോലെയല്ല. കൃത്യമായി പോലീസിന്റെ സർക്കുലർ രണ്ടായിരത്തി പതിനാറിൽ ഡി ജി പിയുടെ സർക്കുലർ ഉണ്ട്. ഈ കഞ്ചാവിൽ നമ്മൾ ഉപയോഗിക്കുന്ന പണം, നമ്മൾ അതിൽ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യും ഉപയോഗിക്കുന്ന പണം പോകുന്നത് സർക്കാരിന്റെ ഖജനാവിലേക്കല്ല, അത് നേരിട്ട് പോകുന്ന ഡ്രഗ്സ് ഡീലേഴ്സിന്റെ കയ്യിലോട്ടാണ്. ആ പണം പോകുന്ന ഇന്ത്യക്ക് പുറത്തോട്ടാണ്. രാജ്യവിരുദ്ധ ശക്തികളുടെ കയ്യിലാണ് ആ പണം പോകുന്നത്. ഇതാണ് ഇതിന്റെ സോഷ്യൽ ഇമ്പാക്ട് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഡ്രഗ്സ്, കഞ്ചാവ്, നർക്കോട്ടിക്സ് ഇത് ഉപയോഗിക്കാൻ കാരണം. അതാണ് അതിന്റെ ഒന്നാമത്തെ പ്രശ്നം. രണ്ടെന്ന് പറയുന്നത്, ഇപ്പം വന്നിരിക്കുന്ന മറ്റൊരു കേസ്, അദ്ദേഹത്തിന്റെ ഈ പുലിയുടെ നഖമോ പുലിയുടെ വിരലോ ഏതാണ്ടൊക്കെ കണ്ടു എന്നാണ് മറ്റൊരു ചർച്ച. എന്താണ് അതിനകത്തെ കേസ്? നമ്മുടെ നാട്ടിലൊരു ആക്ട് ഉണ്ട്, വൈൽഡ് ഫോറസ്റ്റ് ആക്ട് ഉണ്ട്, നയൻറ്റീൻ സെവന്റി ടൂവിലുള്ള നിയമമാണ്. അതിൽ വളരെ കൃത്യമായിട്ട് സെക്ഷൻ ഫിഫ്റ്റി വണ്ണിൽ പറയുന്നുണ്ട്, ഇത്തരത്തിൽ പൊസഷൻ, അതായത് ഈ പറയുന്ന കാട്ടുമൃഗങ്ങളുടെ എന്തെങ്കിലും തരത്തിലുള്ള സാധനങ്ങൾ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പൊസഷൻ പ്രൂവ് ചെയ്യണം. ഇതെങ്ങനെ കിട്ടിയെന്ന് പറയണം. അതിന് കേസെടുത്തിട്ടുണ്ട്. മൂന്ന് വർഷം മുതൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്നതും പതിനായിരം രൂപ ഫൈൻ കിട്ടാവുന്നതുമായ നിയമ വകുപ്പാണ് അതിൽ ഇട്ടിരിക്കുന്നത്. അദ്ദേഹം കോടതിയിൽ പ്രൂവ് ചെയ്താൽ മതി. അത് അതെങ്ങനെ വന്നു, അതിന്റെ സോഴ്സ് എന്താണ്, നിയമപരമാണോ എന്ന് കോടതി പ്രൂവ് ചെയ്താൽ മതി. വേടനെ പിടിച്ചു എന്നുള്ളത് കൊണ്ട് അല്ലെങ്കിൽ പിന്നെ ബാക്കി ബാക്കി എല്ലാവരെയും പിടിക്കണം എന്ന് ഈ വിഷയത്തിൽ പറയുന്നതിന് സാധ വലിയ കാര്യമൊന്നുമില്ല. അദ്ദേഹം ഒരാളെ പിടിച്ചു, പിന്നെ അദ്ദേഹം വളരെ സെലിബ്രിറ്റി ആയതുകൊണ്ടും ഇത് ചർച്ച ചെയ്യുന്നു. അല്ലാത്തവരുടെ കേസ് ചർച്ച ചെയ്യപ്പെടുന്നില്ല. നമുക്ക് മറ്റൊരു കേസ് കൂടെ ഇത് പറഞ്ഞു പോകണ്ടേ? ഷീല സണ്ണി എന്ന് പറയുന്ന ഒരു ബ്യൂട്ടീഷ്യനെ പിടിച്ചു. എഴുപത്തിയഞ്ച് ദിവസമാണ് ആ സ്ത്രീ ജയിലിൽ കിടന്നത്. എന്തായിരുന്നു? അദ്ദേഹത്തിന്റെ കുടുംബ വഴക്കിനെ തുടർന്ന് അദ്ദേഹത്തെ അതിൽ ഉൾപ്പെടുത്തിയതാണ്. ആരെങ്കിലും ചർച്ച ചെയ്തോ? അവർക്ക് ഐക്യദാർഢ്യം കൊടുത്തോ? അവർക്ക് എന്തെങ്കിലും പിന്തുണ കൊടുത്തോ? സോഷ്യൽ മീഡിയ പിന്തുണ? സ്ത്രീയല്ലേ, അതെന്തുകൊണ്ടാ?
അപ്പൊ ഞാൻ പറഞ്ഞത് ഇവിടേക്ക് ഇവിടേക്ക് നമ്മൾ അനാവശ്യമായിട്ട് ഈ പറയുന്ന ജാതി, മതം, പിന്നെ കളറ്, കുലം, മഹിമ, അവർണൻ, സവർണൻ ഇതൊന്നും കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. ഇന്ത്യൻ സിറ്റിസൺ ആണെങ്കിൽ ഇവിടെ ഒരു നിയമമുണ്ട്. അത് വിനോദ് മാത്യു വിൽസനും വേടനും മോഹൻലാലിനും ഒരുപോലെയാണ്. അത് ഒരുപോലെ ട്രീറ്റ് ചെയ്യുന്നില്ലെങ്കിൽ അതൊരു കൾച്ചർ ഡെവലപ്പ് ചെയ്യണം. പക്ഷെ ട്രീറ്റ് ചെയ്യാത്തത് കൊണ്ട് ഇയാളെ പിടിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ന്യായമൊന്നുമില്ല. അതാണ് അതിന്റെ സംഗതി. അപ്പൊ ഈ ഷീല സണ്ണിയുടെ കേസിൽ എന്താണ്, അവര് വെളുത്ത വെളുത്ത സ്ത്രീ ആയതുകൊണ്ടാണോ ആരും അതിനോട് ഐക്യപ്പെടാതിരുന്നത്? അല്ലെങ്കിൽ അവര് അവര് പാട്ട് പാടാത്തതുകൊണ്ടാണോ അവരോട് ഐക്യപ്പെടാതിരുന്നത്? മനുഷ്യനെല്ലാം ഒന്നുപോലെയല്ലേ? അപ്പൊ ഇവിടെ പിന്നെ മറ്റൊരു വിഷയം കൂടെ പറഞ്ഞു പോകുന്നത് മോഹൻലാലിന്റെ കേസ്. ഇപ്പം തമാശയ്ക്ക് നമ്മൾ പറയാം വേടന്റെയാണ് കേസ്, പക്ഷെ ചീത്തവിളി മൊത്തം മോഹൻലാലിനാണ്. മോഹൻലാലിന്റെ കേസ് എന്താണ്? എല്ലാവരും പറയുന്നത് മോഹൻലാലിന്റെ കേസ്. മോഹൻലാലിന്റെ കേസ് ഉണ്ടെന്നേ. രണ്ടായിരത്തി പതിനൊന്നിൽ മോഹൻലാലിന്റെ വീട്ടിൽ നിന്നും ആനക്കൊമ്പ് കണ്ടെടുത്തതിന് I T ഡിപ്പാർട്ട്മെന്റും ഫോറസ്റ്റും കേസെടുത്തു. കേസെടുത്തതിന് ശേഷം പിന്നീടാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് പൊസഷൻ സർട്ടിഫിക്കറ്റ് മോഹൻലാൽ കൊടുക്കുന്നത്. മോഹൻലാൽ കൊടുത്തതിന് ശേഷം രണ്ടായിരത്തി അതിന്റെ വിചാരണ പെരുമ്പാവൂർ കോടതിയിലാണെന്നോ അതിന്റെ വിചാരണ ഘട്ടത്തിൽ മോഹൻലാൽ കോടതിയിൽ ഹാജരാകണമെന്ന് പറഞ്ഞു. ആ പറഞ്ഞ സാഹചര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റ് മോഹൻലാലിനെതിരെയുള്ള കേസ് പിൻവലിക്കാൻ പോയി. കോടതിയിൽ അപേക്ഷ കൊടുത്തു, ഞങ്ങൾ ദാണ്ട പൊസഷൻ കൊടുത്തിരിക്കുന്നു, അതായത് നിയമപരമായിട്ടാണ് ഇത് കൈവശം വെച്ചിരിക്കുന്നതെന്ന് സ്റ്റേറ്റ് ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് കൊടുത്തു മോഹൻലാലിന്. കോടതി പറഞ്ഞു പള്ളി പോയി പറഞ്ഞാൽ മതി. കോടതി പറഞ്ഞു നേരിട്ട് മോഹൻലാൽ വിചാരണയ്ക്ക് ഹാജരാകാൻ പറഞ്ഞു. മോഹൻലാൽ എന്ത് ചെയ്തു? ഹൈക്കോടതിയിൽ കൊണ്ടുപോയി കേസ് കൊടുത്തു. ഹൈക്കോടതി ആ പ്രൊസീഡിങ്സിനെ സ്റ്റേ ചെയ്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. മോഹൻലാലിനെതിരെ കേസുണ്ട്, അദ്ദേഹം വിചാരണ കോടതിയിൽ ഹാജരാകണം. ഹൈക്കോടതി ആ പ്രൊസീഡിങ്സ് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. അതെപ്പോ തുടരാൻ പറയുന്നു ആ സമയത്ത് മോഹൻലാൽ പെരുമ്പാവൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ പോയി ഇതിന് വിചാരണ നേരിട്ടേ പറ്റുള്ളൂ. സംസ്ഥാന സർക്കാർ മോഹൻലാലിന് അനുകൂലമായിട്ട് നിലപാടെടുത്തിട്ടും ജുഡീഷ്യറി അത് പറ്റത്തില്ലെന്ന് പറഞ്ഞ സാഹചര്യം ഇവിടെയുണ്ട്. അപ്പൊ നിയമം എല്ലാവരെയും ഒരുപോലെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ നിയമത്തിന്റെ മുമ്പിൽ എത്തുന്നവർ എത്രത്തോളം ഉണ്ടോ എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അതുകൊണ്ട് ഇവിടെ വേടന് പ്രത്യേകത, വേടൻ പാടണം, സംസാരിക്കണം, രാഷ്ട്രീയം പറയണം, അതൊക്കെ ചെയ്യണം. അതിനകത്ത് അദ്ദേഹം തന്നെ ഇന്ന് മറ്റൊരു സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് ഞാൻ മദ്യപിക്കും, സിഗരറ്റ് വലിക്കുമെന്ന് പറയുന്നുണ്ട്. അതിനൊക്കെ ന്യായീകരിക്കും അതിനെ ന്യായീകരിക്കുന്നുണ്ട്. അത് ശരിയാണ്. നമ്മളൊക്കെ ആ പറയുന്ന രീതിയിലൊക്കെ സംസ്ഥാന സർക്കാരിന്റെ കതിര് സംസ്ഥാന സർക്കാർ ലൈസൻസോട് വിൽക്കുന്നതാണ് മദ്യമൊക്കെ. പക്ഷെ കഞ്ചാവ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ, ചെറുപ്പക്കാർ മുഴുവൻ ഇത് യൂസ് ചെയ്യുമ്പോൾ അവരറിയുന്നില്ല അവർ കൊടുക്കുന്ന ഈ പണം പോകുന്നത് നേരെ ഡ്രഗ് കാർട്ടൽസിന്റെ കയ്യിലേക്കാണ്. ഈ പണം ഉപയോഗിച്ചാണ് പാകിസ്ഥാനിൽ നിന്നൊക്കെ തീവ്രവാദികളോട് അടിച്ചിട്ട് പോകുന്നത്. ഇരുപത്തി ആറ് പേരെയാണ് പൽഗാമിൽ വെടിവെച്ച് കൊന്നിട്ട് പോയത്. ഇവർക്ക് ഈ ആയുധം കിട്ടുന്ന എവിടുന്നാണ്? ഇവർക്ക് ബോംബ് കിട്ടുന്ന എവിടുന്നാണ്? ഇവർക്ക് ഇന്ത്യക്കെതിരെ ആയുധ സന്നാഹം കിട്ടുന്ന എവിടുന്നാണ്? ഫണ്ട് വേണ്ടേ? ഈ ഫണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഈ ഫണ്ട് ഉണ്ടാക്കാനുള്ള ഡ്രഗ് ആഗോളപരമായി ലോക ലോകത്ത് എമ്പാടും ഇത്തരത്തിലുള്ള ഡ്രഗ്സ് മണിയാണ് ആയുധ കച്ചവടത്തിലേക്ക് പോകുന്നത്. ഇത് വലിയൊരു മാഫിയ. ഇതിനെ മനസ്സിലാക്കാതെയാണ് ചുമ്മാ അതിലെ അതിലേക്ക് കൊണ്ടുവന്ന് ഈ ജാതി മതം കയറ്റി ഇതിനെ ന്യായീകരിച്ച് വഷള.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.